തൃശൂരിൽ ബിജെപി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പിക്കാൻ ബിജെപി ദേശീയ നേതൃത്വവും സിപിഎമ്മും തമ്മിൽ അന്തർധാരയുണ്ടായിരുന്നുവെന്ന ആരോപണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷിയായ cpi ശരിവെക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് തന്നെ cpi സ്ഥാനാർത്ഥിയായ vssunilkumar അപകടം മണത്തിരുന്നു. തൃശൂരിലെ മുക്കിലും മൂലയിലും സുരേഷ് ഗോപിയുടെ പോസ്റ്ററുകൾ നിറഞ്ഞപ്പോൾ അതിനെ നേരിടാൻ പോന്ന മുന്നണി പ്രവർത്തനങ്ങളിൽ നിന്ന് cpm പുറകോട്ട് വലിഞ്ഞു നിന്നു. ബൂത്ത് തല യോഗങ്ങൾ സംഘടിപ്പിക്കാൻ പോലും cpm തയ്യാറാകാതെ വന്നപ്പോൾ സുനിൽകുമാർ മുഖ്യമന്ത്രി pinarayivijayan നേരിട്ട് വിളിച്ചാണ് പരാതി അറിയിച്ചത്. ഈ സാഹചര്യത്തിൽ തൃശൂർ രാമനിലയത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഊർജിതപ്പെടുത്താൻ വേണ്ട യോഗം cpi സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യത്തിൽ നടന്നുവെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം സ്ഥാനാർത്ഥിയെ സമാധാനിപ്പിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ പൊടിക്കൈ മാത്രമായിരുന്നുവെന്ന ആക്ഷേപമാണ് ഇപ്പോൾ ഉയരുന്നത്. LDF സ്ഥാനാർത്ഥിയുടെ പ്രചാരണ സമിതി ചെയർമാനായി mk കണ്ണനെ നിയോഗിച്ചെടുത്ത് തുടങ്ങുന്നു സിപിഎമ്മിന്റെ അട്ടിമറി നീക്കം. KV Abdul ഖാദറെ പ്രചാരണ സമിതിയുടെ ചെയർമാനാക്കണമെന്ന സിപിഐയുടെയും VS സുനിൽകുമാറിന്റെയും ആവശ്യത്തെ തള്ളിയ cpm അവരുടെ സംസ്ഥാന സമിതി അംഗവും കേരള ബാങ്ക് വൈസ് ചെയർമാനുമായ mk കണ്ണനു വേണ്ടി വാശി പിടിച്ചു. karuvannur സഹകരണ ബാങ്ക് നിക്ഷേപ തട്ടിപ്പും കള്ളപ്പണ കേസുമായും ബന്ധപ്പെട്ട് ED ചോദ്യം ചെയ്ത mk Kannan പൊതുസമൂഹത്തിന് മുന്നിൽ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുകയാണ്. ആകെ പ്രതിച്ഛായ നഷ്ടപ്പെട്ട് നിൽക്കുന്ന നേരത്ത് mk കണ്ണനെ പ്രചാരണ സമിതിയുടെ ചെയർമാനാക്കുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്ന് cpi ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ കണ്ണന് താഴെത്തട്ടിൽ ബന്ധമുണ്ടെന്ന് വാശി പിടിച്ചാണ് cpm മറ്റ് നെഗറ്റീവുകളെ തള്ളിക്കളഞ്ഞത്. ED പരിശോധന നടത്തിയതു മുതൽ ജനങ്ങൾക്കിടയിൽ പ്രതിച്ഛായ വളരെ മോശമായ mk Kannan തൃശൂരിലെ ഒരു ഷോറൂം ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത് പോലും പ്രസംഗിക്കാനുള്ള ക്ഷണം നിരസിച്ചുകൊണ്ടായിരുന്നു. ഈ രീതിയിൽ ആരോപണ വിധേയനാവുകയും പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ആത്മവിശ്വാസത്തോടെ കടന്നുവരാൻ പോലും സാധിക്കാത്ത ഒരു വ്യക്തിയെ സംസ്ഥാനത്തെ ഏറ്റവും രാഷ്ട്രീയ പോരാട്ടം കണ്ട തൃശൂർ മണ്ഡലത്തിൽ LDFന്റെ പ്രചാരണ സമിതി ചെയർമാനാക്കിയത് സിപിഎമ്മിന്റെ ദുരുദ്ദേശമാണെന്ന് cpi ജില്ലാ കൗൺസിൽ വിലയിരുത്തിയെന്നാണ് പുറത്തുവരുന്ന വിവരം. പ്രചാരണ കാലത്തുടനീളം നെഗറ്റീവ് സമീപനങ്ങളാണ് കണ്ണന്റെ ഭാഗത്തു നിന്നുണ്ടായത്. സ്ഥാനാർത്ഥിയുടെ പര്യടന ഇടങ്ങളിലും പൊതുയോഗങ്ങളിലും കണ്ണൻ ദുർമുഖം കാണിച്ചെന്ന ആക്ഷേപമാണ് cpi ജില്ലാ കൗൺസിലിൽ ഉയർന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ഹാജരാകുന്നതിന് തൊട്ടുമുമ്പ് Kerala bank vice chairman mk Kannan മുഖ്യമന്ത്രിയുമായി രാമനിലയത്തിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സർക്കാരിന്റെ മേഖലാ അവലോകന യോഗത്തിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി തൃശൂരിലെത്തിയപ്പോഴായിരുന്നു ഈ കൂടിക്കാഴ്ച. karuvannur കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളായ P Satheesh Kumar വെളുപ്പിച്ച കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണം mk Kannan പ്രസിഡന്റായ തൃശൂർ സഹകരണ ബാങ്ക് ഉൾപ്പെടെ 4 സഹകരണ ബാങ്കുകൾ വഴി പുറത്തേക്ക് കടത്തിയെന്നായിരുന്നു ED കണ്ടെത്തിയത്. ഈ വിധം അടിമുടി വലിയ തട്ടിപ്പിന് കൂട്ടുനിന്ന ബാങ്ക് പ്രസിഡന്റ് എന്ന നിലയിലേക്ക് പൊതുസമൂഹത്തിൽ ചിത്രീകരിക്കപ്പെട്ട mk കണ്ണന് താഴെത്തട്ടിൽ ബന്ധമുണ്ടെന്നും പറഞ്ഞ് പ്രചാരണ സമിതി ചെയർമാനാക്കാൻ cpm കാണിച്ച ദുർവാശി cpi സംശയിക്കുന്നത് പോലെ കേരളീയ ജനാധിപത്യ സമൂഹം ഒട്ടാകെ സംശയിക്കുകയാണ്.